വികസിത ഭാരത് സങ്കല്പ യാത്ര കേന്ദ്ര ഗവൺമെന്റിന്റെ വില്ലേജ് ടൂറിസം ഗോൾഡൻ അവാർഡ് നേടിയ കാന്തല്ലൂരിൽ എത്തിയതിന്റെ ആഹ്ലാദത്തിലാണ് യുവസംരംഭകനായ ടിബിനും രാജേഷും.
ടിബിൻ, ഇത് എന്റെ പാർട്ട്ണർ രാജേഷ്. ഞങ്ങളുടെ കാന്തല്ലൂരിലൊരു സംരംഭകരാണ്. ഇന്നിവിടെ വികസിത ഭാരത സങ്കല്പ യാത്ര ഇന്നിവിടെ കാന്തല്ലൂരിലെത്തിയതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ. അതിന്റെ ഭാഗമായി ഇന്ന് ഞങ്ങളുടെ ഈ കാർഷിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് കോവിൽക്കടവ് യൂണിയൻ ബാങ്കിന്റെ ഇതിന്റെ ഭാഗം നിന്ന് നമുക്കൊരു ലോൺ ഫെസിലിറ്റീസ് ഒരുക്കി തരാമെന്നുള്ളൊരു സംബന്ധിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ട്രോബെറി ഫാം നടത്തുന്നവരാണ് ആദ്യസ്തവിദ്യരായ ഈ യുവാക്കൾ. കർഷക മേഖലയിലേക്ക് യുവാക്കൾ കടന്നു വരുന്നില്ല എന്ന പൊതുധാരണയ്ക്ക് മാറ്റം വരുത്തുകയാണിവർ. വികസിത ഭാരത് സങ്കല്പ യാത്ര കാന്തല്ലൂരിൽ എത്തിയപ്പോൾ അതിൽ പങ്കെടുക്കുന്നതിനായി ഇവരുമെത്തി. കേന്ദ്ര സർക്കാർ പദ്ധതിയായ PMEGP പ്രകാരം കോവിൽക്കടവ് യൂണിയൻ ബാങ്കിൽ നിന്ന് ഇവരെ സഹായിക്കാനുള്ള വായ്പാ നടപടികൾ പൂർത്തിയായി.